25 കോടിയുടെ അല്ല, ഞാൻ പറഞ്ഞ എന്റെ പങ്കാണ്.
അല്ലാതെ കേരളത്തിൽ മുഴുവൻ ആശമാർക്കുള്ളതാണോ തൃശ്ശൂർ?
എന്റെ അല്ല, അത് നോക്കും. തൃശ്ശൂർ മാത്രമായിരിക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
കേരളത്തിൽ.
അത് നോക്കും. ഞാൻ ഈ പറഞ്ഞ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും 50ഓ 60ഓ 70ഓ ഉറപ്പാണ്. അത് ഒരു കോടിയായാൽ ഒരു കോടിയാക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അതിനകത്ത് വന്ന് പങ്കുചേരും എന്നാണ്. അത് ചെയ്യും.
ഈ അവര് മുടി മുറിച്ചുള്ള സമരത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നത് അത്തരം അത് പിന്മാറണമെന്നൊരു.
അയ്യോ, അതിൽ പിന്മാറണമെന്നല്ല, അത് ഞാൻ അവരെ ഇപ്പൊ കാണും. ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് ഞാൻ അവരെ കാണും, സംസാരിക്കും. അങ്ങനെയുള്ള കാര്യം പൂരമെല്ലാം ഗംഭീരമായിട്ട് നടക്കും.
അതുപോലെ തന്നെ ഈ എമ്പുരാൻ സിനിമ.
നിങ്ങൾ ചർച്ചയാക്കിക്കോളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് എന്നെ കൊണ്ട് വീണ്ടും അല്ലല്ല, വീണ്ടും എന്നെ കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത്, ഉപയോഗിപ്പിക്കരുത്. ഗംഭീരമായിട്ട് നടക്കും. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ കേരളത്തിലേക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഇതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ, നമ്മുടെ ഇവിടുത്തെ തന്നെ കുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നടന്നത്. ഇത് 2019 മുതൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കോവിഡും കാര്യങ്ങളും എല്ലാം വന്ന് വീണ്ടും ജനനിബിഡത പല പ്രദേശങ്ങളിലും ഉത്സവങ്ങളിൽ വരുന്നു. ഇത് മാറ്റാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊണ്ടുവച്ച് പൊട്ടിച്ചു കൊടുത്തത്. ഇത് നമ്മൾ ജനങ്ങളോട് ഒരു പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും. പക്ഷെ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ്, അത് ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, അവർക്ക് നിയമത്തിന്റെ രൂപത്തിൽ നിർദ്ദേശം നൽകുന്ന സർക്കാരായാലും ശരി തന്നെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക? കോടതികൾ ആരോടാ ചോദിക്കുക? ഇങ്ങനൊരു കാര്യമുണ്ട്. നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നിട്ടാ. അവരൊന്നും അത് പറയത്തില്ല, കാരണം രാഷ്ട്രീയ വളർച്ചയായി പോകുക. അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ, ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന്, അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവർ പറയട്ടെ.
ഈ
ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത്. അപ്പോ ഞാൻ
എമ്പുരാൻ സിനിമയ്ക്ക് പിന്തുണയുണ്ടോ?
നല്ല കാര്യങ്ങൾ സംസാരിക്കും.
അല്ല, അവരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല.
മാഗസിൻ എന്താണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞ കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതിയുടെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരെടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞ്?
ചേട്ടാ, ഒരു special
The notification contains substances which are unreasonable and unacceptable എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്ക്. ഹൈക്കോടതിക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. അതാണ് നമുക്കിത് സുഗമമായി നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത് സാർ.
പ്രശ്നങ്ങളില്ലാതെ നടത്തും. പ്രശ്നങ്ങളില്ലാതെ നടത്തും.
അത് നമ്മളല്ല, നാട്ടുകാർ നിൽപ്പുണ്ട്, അവർ നടത്തിക്കോളും. Thank you.